എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ താന്നിക്കണ്ടത്താണ്. താന്നിക്കണ്ടത്തേക്ക് എത്തുമ്പോൾ ദാ ഗോൾഡൻ ബെറി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. സജി, ഇത് എത്ര നാളായി നട്ടിട്ട്?
ഇത് ഒരു ഒരു വർഷം.
ആ, പിന്നെ കായ്കളുണ്ടോ കയ്യിൽ?
കയ്യിലുണ്ട്.
ആ, അത് പൊളിച്ച്. ആഹാ, പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാണെന്ന് തോന്നണല്ലേ?
അതെ അതെ.
ആ, ഇതിൽ നിറച്ച് കായ്കളുണ്ടല്ലോ ഇതിനകത്ത്.
ഉണ്ടുണ്ടുണ്ട്.
പാകമായി വരുന്നു അല്ലേ?
പാകമായി വന്നു.
ഒരു ചോടേ ഉള്ളൂ?
അല്ല, ഒരു ചോടല്ല, ഇത് രണ്ട് മൂന്ന് ചോടായിട്ട് നിൽക്കണ.
ആ, രണ്ട് മൂന്ന് ചോടായിട്ട് നിൽക്കുന്ന. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഒന്നുമില്ല, രാസവളം ഒന്നുമില്ല, ഒരു വളമില്ല.
ഇല്ല.
ഇല്ല.
അപ്പോൾ ഇത് ആർക്കും വീട്ടുമുറ്റത്ത് നട്ട് പരിപാലിക്കാം അല്ലേ?
അതെ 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 അതെ.
പലപ്പോഴും ഞൊട്ടാൻ ചൊടിയാൻ പറയും ഗോൾഡൻ ബെറി പഴം.
ഇത് നമ്മുടെ ഒരു ഒരു സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ അരി കൊണ്ടുവന്ന് പാകിയതാണ്.
ഇത് ഹൈബ്രിഡ് ആണെന്ന് തോന്നുന്നല്ലേ?
ഹൈബ്രിഡാണ്.
ആ, ശരി. ആ
ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാൻ ശക്തിയുള്ളതാന്ന് പറയുന്നത്.
ആ അതെ അതെ, രോഗപ്രതിരോധ ശേഷി ഉള്ളതാണെന്ന് പറയുന്നുണ്ട് പറയുന്നു.
ക്യാ ആ ക്യാൻസറിനൊക്കെ നല്ലതാണെന്നാണ് പറയണേ.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ തൈ നട്ടാൽ മതി അല്ലേ?
തൈ നട്ടാൽ മതി. തൈ അല്ലെങ്കിൽ അരി കൊണ്ടേ പാകിയാൽ മതി.
അരി കൊണ്ട് പാകിയാൽ മതി.
പാകിയാൽ മതി. ഞാൻ അരി പാകിയാണ് ഇത്രയും മുളച്ച്.
അത് ശരി. ആ, ഒരുവിധം മുഴുത്ത കായ്കളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, മൃത്തകായകളാണ്. ഇതൊരു വളവും ചേർത്തതല്ല അതിന്.